നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് കോതമംഗലത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കളും പ്രവർത്തകരുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. കോതമംഗലം നഗരത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷമീർ പനക്കൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് എൻ ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. DCC general secretary Abu Moideen, Kavalangad block Congress committee president Babu Elias, Youth Congress സംസ്ഥാന സെക്രട്ടറിമാരായ കെ എ റമീസ്, അനൂപ് ഇട്ടൻ, ടി എം അമീൻ, ജില്ലാ ജനറൽ സെക്രട്ടറി റഫീഖ് മുഹമ്മദ്, ബ്ലോക്ക് ഭാരവാഹികളായ ജഹാസ് വട്ടക്കുടി, വാഹിദ് പാനിപ്ര, അജ്നാസ് ബാബു, സിബി ചെട്ടിയാങ്കുടി തുടങ്ങിയവർ സംബന്ധിച്ചു.
സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നാളിതുവരെ കാണാത്ത, കേൾക്കാത്ത ഒരു അറസ്റ്റാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ ഇന്ന് പുലർച്ചെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കടന്നു ചെന്നുകൊണ്ട് പിണറായി വിജയന്റെ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത ഒരു കിരാത നടപടി. ആ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കേരളത്തിലെമ്പാടും ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച് മുമ്പോട്ട് പോകുന്നത്.
MEDIA60, Kothamangalam.